നൂറ്റി ഇരുപത്തി ഒൻപതാമത് Maramon convention ഇന്ന് ഇവിടെ ആരംഭിക്കുന്നു. ദൈവഹിതം എന്തെന്ന് കാലികവും സംഗതവുമായി അറിയുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായുള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ നൂറ്റി ഇരുപത്തി ഒൻപതാമത് Maramon convention ഏറെ അനുഗ്രഹമായി എല്ലാവർക്കും തീരട്ടെ എന്നത് ആദ്യമായി തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇതിന്റെ ഒരുക്കങ്ങളിൽ അനേകരുടെ അധ്വാനവും കൂട്ടായുള്ള സഹകരണവും ലഭിച്ചു എന്നത് ഇതിനോടകം നാം കേൾക്കുകയുണ്ടായല്ലോ. ഈ മണൽപ്പരപ്പ് വചന കേൾവിക്കായിട്ട് പൂർണ്ണമായും സജ്ജമാക്കി. സർക്കാർ സംവിധാനങ്ങൾ അതിന് പൂർണ്ണമായുള്ള സഹകരണം നൽകി. പ്രശാന്ത സുന്ദരമായ പശ്ചാത്തലത്തിൽ ദൈവ വചനം കേട്ടും നേരിട്ടും ഓൺലൈനിൽ കൂടിയും ജനഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തുവാൻ തക്കവണ്ണമുള്ള സംവിധാനം നമുക്ക് നിർവഹിക്കുന്നതിനായിട്ടിടയായി. ഈ കൺവെൻഷൻ ഇപ്രകാരം ഇവിടെ നടക്കുവാൻ തക്കവണ്ണം കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ച സഹകരണത്തിന് മലങ്കര മാർത്തോമ്മ സുറിയാനി സഭയുടെ പേരിലുള്ള നന്ദി ഞാൻ ഈ അവസരം അറിയിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മുടെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് കൺവെൻഷൻ നടത്തുന്നതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ലഭ്യമാക്കി. ഇതിനു വേണ്ട പ്രസംഗങ്ങളൊക്കെ തയ്യാറാക്കി വന്നതായിട്ടുള്ള വിദേശീയരായിട്ടുള്ള ആളുകൾക്ക് വിസ നൽകുന്നതിനായിട്ടൊക്കെ ഇടയായിട്ട് തീർന്നു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതായിട്ടുള്ള എല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. ഈ മണൽത്തിട്ട ഇപ്രകാരം ക്രമീകരിപ്പാൻ തക്കവണ്ണം നമ്മുടെ പത്തനംതിട്ട ജില്ലാ collector Shri A Shibu I A എസിനോടും കലക്ടറുടെ കാര്യ കാര്യാലയത്തോടും മന്ത്രിമാരോടും വിവിധ സർക്കാർ വകുപ്പുകളോടും അതിലൊക്കെ പ്രവർത്തിക്കുന്നതായുള്ള എല്ലാവരോടുമുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.